ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂതൻ രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെ കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 54-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വനവാസത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന രാമൻ്റെ വാദഗതികളാണ്. അമ്മയായ കൗസല്യയും ഭ്രാതാവായ ലക്ഷ്മണനും ദീനദീനമായി അഭ്യർത്ഥിച്ചിട്ട് പോലും അദ്ദേഹം തൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്ന് മാറിയില്ല എന്നാണ് മുമ്പത്തെ പ്രഭാഷണത്തിനൊടുവിൽ പറഞ്ഞത്. എങ്ങനെയാണോ പന്തങ്ങൾ നീട്ടിപ്പിടിച്ച് ഒരു കാട്ടാനെ തടയാൻ വേണ്ടി നാല് ഭാഗത്തും ആളിൽ നിന്നാൽ പോലും ആ കാട്ടാനെ അവരൊന്നും കൂസാതെ മുമ്പോട്ട് പോകുന്ന പോലെ തൻ്റെ ദൃഢപ്രതിഷ്ഠമായ ധർമ്മബോധത്തിനെ അവലംബിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകും എന്ന് തന്നെയാണ് രാമൻ പറഞ്ഞത്. അപ്പോൾ അമ്മ വീണ്ടും ദുഃഖിച്ചിട്ട് പറഞ്ഞത് കുറച്ച് സുദീർഘമായിട്ട് പറയുന്നത് അതിൻ്റെ അഗാധതയും ധർമ്മബോധത്തിൽ രാമൻ എത്രത്തോളം ഉറപ്പുണ്ടായിരുന്നു നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ അച്ഛൻ അമ്മയുടെയോ ഭാര്യയുടെയോ വാക്ക് അനുസരിക്കാതെ കാട്ടിലേക്ക് പോയി എന്ന് ഒന്നോ രണ്ടോ ശ്ലോകം കൊണ്ട് പറഞ്ഞാൽ പോരായില്ല. പക്ഷെ അതൊക്കെ നടന്നു വിസ്തരിച്ചാണ് valmiki പറയുന്നത്. ഇപ്പം 21-ാം സർഗം വരെയുള്ള ഭാഗമൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. 22-ാമത്തെ സർഗത്തിൻ്റെ ആദ്യത്തിലെ അമ്മയിങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞ് സമാധാനിച്ച ശേഷം തന്നെ ഭ്രാതാവായിരിക്കുന്ന ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ, നിനക്ക് എന്നോടുള്ള സ്നേഹമൊക്കെ അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എനിക്ക് നന്നായിട്ടറിയാം, നിൻ്റെ ധർമ്മബുദ്ധിയും ഒക്കെ ഞാൻ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നീ അമ്മയെ അനുകൂലിച്ചുകൊണ്ടിങ്ങനെ പറയുന്നത് എനിക്ക് സങ്കടമുണ്ട് എന്ന് വീണ്ടും പറയാൻ. അതതം വ്യഥയാധീനം സവിശേഷം അമർഷിതം സരോഷമിവ നാഗേന്ദ്രം രോഷ വിസ്ഫാരിതേക്ഷണം. ലക്ഷ്മണനെ വിശേഷിപ്പിച്ച് പറയാണ്, വളരെ ദീനനായിരിക്കുന്നവനും എന്തുകൊണ്ടാണ് ഏട്ടൻ്റെ ഈ സ്ഥിതി വിചാരിച്ചിട്ട് ദീനഭാവമുള്ളവനും അതേസമയം തന്നെ അമർഷം ഉണ്ടായിരുന്നു. അമർഷം കൈകേയിയുടെയും പിതാവായ ദശരഥൻ്റെയും തീരുമാനത്തിലുള്ള അമർഷമാണ്. സവിശേഷം അമർഷിതം സരോഷമിവ നാഗേന്ദ്രം, വലിയ പാമ്പുകളൊക്കെ ക്രോധം കൊണ്ട് ചീറ്റുന്ന പോലെ ക്രോധം കൊണ്ട് ചീറ്റിക്കൊണ്ടിരിക്കുന്നവനായ ആ സൗമിത്രയോട് സൗമിത്രം സുഹൃതം ഭ്രാതരം പ്രിയം എന്നൊക്കെയാണ് valmiki വിശേഷണം പറയുന്നത്. എനിക്ക് പ്രിയപ്പെട്ടവനാണ്, സുഹൃത്താണ്, മിത്രമാണ്, ഭ്രാതാവാണ്. അങ്ങനെയാണെങ്കിലും ലക്ഷ്മണൻ്റെ മനോഭാവം താൻ കാട്ടിലേക്ക് പോകരുത്, അച്ഛനെ ബന്ധിച്ചിട്ടെങ്കിലും സ്വയം രാജപദവി ഏൽക്കുകയാണ് വേണ്ടത് എന്നുള്ള വാദത്തിനെ രാമൻ അംഗീകരിച്ചതേയില്ല. വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാ ലക്ഷ്മണനോട് പറയാണ്, നിഗൃഹ്യ രോഷം ശോകം ച ധൈര്യമാശ്രിത്യ കേവലം അവമാനം നിരസ്യൈനം ഗൃഹീത്വാ ഹർഷമുത്തമം. സഹോദര, നിഗൃഹ്യ രോഷം, നീ രോഷത്തടക്കൂ, ശോകത്തടക്കൂ, എന്നിട്ട് ധൈര്യമാശ്രിത്യ കേവലം, ധൈര്യം അവലംബിക്കൂ. പലതരത്തിൽ മനോദൗർബല്യം കൊണ്ടാണ് തൻ്റെ ജ്യേഷ്ഠനാണല്ലോ കാട്ടിലേക്ക് പോകുന്നതെന്നും കാട്ടിൽ ചെന്ന് താമസിക്കുന്നതിൻ്റെ നാനാതരത്തിലുള്ള ഭൗതിക ക്ലേശങ്ങളും ഒക്കെ വിചാരിച്ചിട്ടാണ് നീ ഇങ്ങനെ പരിഭ്രമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നത്. ശരിയല്ല. അതൊക്കെ നിർത്തിയിട്ട് എന്ത് ചെയ്യൂ, നീ എനിക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എനിക്ക് വേണ്ടിയിട്ട് അഭിഷേകാർത്ഥമുത്തമം, എന്തൊക്കെയാണോ എന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത് സർവം നിവർത്തയ ക്ഷിപ്രം, എല്ലാ സംഗതികളും വേഗത്തിൽ തന്നെ നിർത്തിവെപ്പിക്കൂ. അതായത് മന്ത്രിമാരും പുരോഹിതന്മാരും മറ്റു പരിജനങ്ങളൊക്കെ നന്ന രാവിലെ അഭിഷേകത്തിനുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിർത്തി വെക്കും. അവരോട് പറയൂ, അതിനുള്ള ഇനി മുമ്പോട്ടുള്ള ചടങ്ങുകളോ അതിനുള്ള ഒരുക്കങ്ങളൊന്നും നടത്തരുത്, അതൊക്കെ വേഗത്തിൽ നിർത്തി വെപ്പിക്കൂ. അതാണ് നീ ചെയ്യേണ്ടത്. സൗമിത്രേയോഭിഷേകാർത്ഥം മമ സംഭാര സംഭ്രമ അഭിഷേക നിവർത്യർത്ഥേ സ്വസ്തു സംഭാര സംഭ്രമ. ഇനി എന്തെങ്കിലും കൊണ്ടുവരാനുള്ളതും കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇപ്പം കൊണ്ടുവന്ന ഏർപ്പാടിലൊക്കെ നിർത്തിയിട്ട് നീ അത് ചെയ്യൂ. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത്ര തിരക്കിട്ട് എന്ന് വെച്ചാൽ ഞാൻ കാട്ടിലേക്ക് പുറപ്പെട്ടു പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേണ്ടി ചെയ്ത ഈ അഭിഷേക സംഭാരങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ ആ അമ്മയ്ക്ക് സമാധാനമാവും, കൈകേയിക്ക് സമാധാനമാവും. അത് നിർത്തിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്നർത്ഥം. ഞാൻ പോകാൻ വൈകുകയും ഈ അഭിഷേക സംരംഭങ്ങളൊക്കെ തുടരുകയും ചെയ്താൽ ആ അമ്മയ്ക്ക് വിഷമായിരിക്കും. തസ്യാ ശങ്കമയം ദുഃഖം മുഹൂർത്തമിവിനോത്സഹേ മനസ്സിൽ പ്രതിസഞ്ചാരം സൗമിത്രേകം ഉപേക്ഷിതും. എന്തായാലും ഞാനിത് ഉപേക്ഷിച്ച് പോകാൻ നിശ്ചയിച്ചവനാണ്. അതുകൊണ്ട് ആ അമ്മയ്ക്ക്, ആ കൈകേയിക്ക് ശങ്കാമയമായൊരു ദുഃഖം ഉള്ളിലുണ്ടാവരുത്. അത് കഴിച്ചിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എനിക്ക് ആരോടും അപ്രിയമില്ല, ഞാൻ ആരോടും അപ്രിയം ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കുന്നുണ്ടാവാം. അത് ശരിയാണ്. സത്യസത്യാഭിസന്ധശ്ച നിത്യം സത്യപരാക്രമം. ആ അച്ഛനോടോ അമ്മയോടോ ഞാൻ ഒരു തെറ്റും ചെയ്യില്ല. പരലോകഭയാദ്ഭീതോ നിർഭയോസ്തു പിതാമമ. എന്നിട്ട് പോലും അച്ഛൻ എന്നെ കാട്ടിലേക്ക് അയക്കാൻ നിശ്ചയിച്ചത് എന്തുകൊണ്ടാണ്? പരലോക ഭയം കൊണ്ടാണ്. താൻ കയ്യേയി കൊടുത്തുള്ള പ്രതിജ്ഞ പാലിച്ചില്ലെങ്കിൽ പരലോകത്ത് അതിന് കണക്ക് പറയേണ്ടി വരും എന്നുള്ള ഒറ്റ ഭയം കൊണ്ടാണ്. നീ അതുകൊണ്ട് അച്ഛനെ കുറ്റപ്പെടുത്തരുത്. തസ്യാവിഹി ഭവേദസ്മിൻ കർമ്മണ്യപ്രതിയം കൃതേ സത്യം നേതി മനസ്താവ തസ്യസ്താവ തപയച്ഛമാം ഒക്കെ വിചാരിച്ചിട്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ദശരഥൻ ഭയമുള്ള ആളല്ല. പക്ഷെ അധർമ്മഭയം എന്ന് പറയുന്നത് ഒരാൾക്ക് യോഗ്യതയാണ്. കാവ്യങ്ങളിലും പുരാണങ്ങളിലൊക്കെ കാണാം അധർമ്മത്തെ ഭയപ്പെടുന്നത്, അധർമ്മം ചെയ്തു പോകുമോ എന്നുള്ള ഭയം ശ്രേഷ്ഠ പുരുഷന്മാരുടെ ലക്ഷണമാണ്. അപ്പോൾ അദ്ദേഹം അധർമ്മത്തെ ഭയന്നിട്ടാണ് സത്യലംഘനം വന്നു വിടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് നീ അച്ഛൻ്റെ വാക്ക് ശരിയാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഈ അഭിഷേകർമ്മങ്ങളൊക്കെ നിർത്തിവെപ്പിക്കുമെന്ന് വീണ്ടും പറഞ്ഞു. അഭിഷേക വിധാനന്തോ തസ്മാൽ സംഹൃത്യ ലക്ഷ്മണ, ലക്ഷ്മണ നീ ഇതൊക്കെ നിർത്തി വെപ്പിക്കൂ. ആ അമ്മയ്ക്ക് ഞാൻ നാട് വിടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ, ഞാൻ കാട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു എന്ന് കണ്ടാൽ അമ്മയ്ക്ക് സന്തോഷമാവും. മമ പ്രവ്രജനാദ്യ കൃതകൃത്യാതവാത്മജാം, കൈകേയി മാതാവിന് സന്തോഷം ഉണ്ടാവട്ടെ. അല്ലാതെ ഞാൻ കാട്ടിലേക്ക് പോകുന്നുണ്ട് പോയി ഇവിടുന്ന് ഇറങ്ങുന്നത് വരെ ആ മനസ്സ് പിടച്ചുകൊണ്ടിരിക്കും. തനിക്ക് രാജാവ് ചെയ്ത വാഗ്ദാനം നടപ്പാവാതെ പോകുമോ എന്ന് ഭയപ്പെടും. എന്തിനാ അവനെ ഭയപ്പെടുത്തിരിക്കണം? താനേതായാലും ഇത് ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ കഴിയുന്നത്ര വേഗം ആ മാതാവ് സന്തോഷിക്കട്ടെ. തമയി ചീരാജനധരേ ജടാമണ്ഡലധാരിണി, വൽക്കെല്ലാം ധരിച്ച് ജട പിടിപ്പിച്ച തലയോടുകൂടി ഞാനിവിടെ ഇറങ്ങുന്നവരെ അമ്മയ്ക്ക് സുഖം ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ വന്നു പെട്ടതല്ലയോ ലക്ഷ്മണ, അച്ഛൻ്റെ അമ്മയുടെ ദോഷം കൊണ്ടല്ല, മറിച്ച് ഇത് കൃതാം ദൈവ, ഇത് വിധി തന്നെയാണ്. അഥവാ കൃതാം ആ കാലമാകുന്ന യമൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. ഇവരാരുമല്ല കുറ്റക്കാർ. കൃതം ദേവ സൗമിത്രേ ദ്രഷ്ടവ്യോ മൽപ്രവാസനെ രാജ്യസ്യ വിതീർണസ്യ പുനരേ നിവർത്തതേ. അതായത് ഞാൻ കാലം കഴിഞ്ഞ് തിരിച്ചു വരും. ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത് മുഴുവൻ ആ വിധിയുടെ കളിയാണ്. ജാനാസി യഥാ സൗമ്യാന ഭ്രാതൃഷുമാന്തരം ഭൂതർവം വിശേഷോ വാ തസ്യാമയി സുതേ പിബാ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇങ്ങനെ വരാൻ പാടില്ലാത്തതായിരുന്നു. അമ്മമാരിൽ ഒരാളോട് എനിക്ക് പ്രത്യേകമായ പ്രതിപത്തിയോ പ്രത്യേകമായ വിരോധമില്ല, അവർക്ക് എന്നോടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഇതൊക്കെ ഉണ്ടായല്ലോ. അതുകൊണ്ട് ഇത് കാണിക്കുന്നത് എന്താണ്? വിധിയുടെ ബലം തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നിശ്ചയിക്കാനൊക്കെ തോന്നുന്നത് ആ ദൈവവശാൽ തന്നെയാണ്. ദൈവം ഹി ബലവത്താനെന്ന് പലതിക്കലും ഇതിഹാസങ്ങളിലെ കാണാം. അതുപോലെ ദൈവമാണ് പ്രധാനം, കർമ്മഫലം തന്നെയാണ്. അതുപോലെ ദൈവം അതാ നിശ്ചിതമല്ലാത്ത അചിന്യമായിരിക്കുന്നൊരു ബലം തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ ആക്കി തീർത്തത്. കഷ്ട ദൈവേന സൗമിത്രേ യോദ്ധുമുത്സഹതേ പുമാൻ തസ്യനുഗ്രഹണം കിഞ്ചിൽ കർമ്മണ ദൃശ്യതേ. അതുകൊണ്ട് ദൈവത്തോട് പൊരുതാൻ ആർക്കാ സാധിക്കുക? ഇവിടെ ദൈവത്തെ സാധാരണ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിലല്ല കൃത്യമായിട്ട് പറയുന്നത്. ഏതായാലും ആ കർമ്മഫലങ്ങളൊക്കെ ഫലവത്തായി തീരുന്നതിനിടെ പൊരുതി നിന്നിട്ട് കാര്യമില്ല. സുഖദുഃഖേ ഭയക്രോധവും ലാഭാലാഭോ ഭവാഭവവും ഇതൊക്കെയാണ് ഉപദേശഭാഗങ്ങളായിട്ട് ഞാൻ പറയുന്നത്. സുഖദുഃഖങ്ങളെയും ലാഭാലാഭങ്ങളെയും ഭവാഭവങ്ങളെയൊക്കെ മറികടന്നിട്ട് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാം തന്നെ ദൈവകൃതമാണ്. നമ്മളുടെ അഭിമാനത്തിനോ യോഗ്യതയ്ക്കോ വേണ്ടി ഇത് ഞാൻ നേടിയെന്ന് വിചാരിക്കാനില്ല. നഷ്ടപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് ദുഃഖിക്കാനുമില്ല. അത് ഉത്സൃജ്യ നിയമം തീവ്രാൻ പ്രശ്യന്തേ കാമമന്യഭീ. എല്ലാ ഒരുക്കങ്ങളും അതുകൊണ്ട് നീ തടയൂ. ഉഗ്രതപസ്വികളായ ഋഷിമാർക്ക് പോലും ഇങ്ങനെ വിപരീതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ അതുകൊണ്ട് പറയാണ്, അസങ്കല്പിതമേ വേഗ ഇത് അകസ്മാത് പ്രവർത്തതേ. യഥാർത്ഥത്തിൽ അകസ്മാത് എന്ന് പറഞ്ഞാൽ യാദൃച്ഛികമായിട്ട് പെട്ടെന്ന് മുൻകൂട്ടി വിചാരിക്കാത്ത വിധത്തിൽ പലതും സംഭരിക്കുകയാണ്. അതിൽ വിധിബലമേ പറയാനുള്ളൂ. പ്രതിസംഹാരേ ക്ഷിപ്രം ആഭിഷേകജനകീം ക്രിയാം വീണ്ടും പറഞ്ഞു. അതുകൊണ്ട് നീ അഭിഷേകക്രിയക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തടയൂ. എന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ വേണ്ടി അച്ഛൻ ചെയ്ത ഈ ഒരുക്കങ്ങളൊക്കെ നിർത്തിവെക്കൂ. ധൃതമ്മേ സ്വയം തോയം വ്രതാദേശം കരിഷ്യതി. ഞാനെന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളം കൊണ്ട് തന്നെ വ്രതസ്നാനം അനുഷ്ഠിക്കാൻ അർത്ഥം. ചില വ്രതങ്ങളൊക്കെ എടുക്കുമ്പോൾ സ്നാനം വേണം. അത് ഞാനെന്ത് ചെയ്യാം, പിന്നെ കൈ കോരിയെടുത്ത കൈ കൊണ്ട് കോരിയെടുത്ത വെള്ളം കൊണ്ട് തന്നെ ചെയ്യാം. പക്ഷെ അത്ര വേഗത്തിൽ ഞാൻ പോകാൻ തയ്യാറാണ്. ആ അമ്മയ്ക്ക് ഉറപ്പുണ്ടായിക്കൊള്ളട്ടെ. യഥാർത്ഥത്തിൽ കൈകേയിയാണ് നിമിത്തം നീ വിചാരിക്കരുത് എന്ന് വീണ്ടും പറഞ്ഞു. ലക്ഷ്മണാസ്മിൻ മമ രാജ്യവിഘ്നേ മാതായ വീയസ്യ അഭിശങ്കിതവ്യാം. യവീയസ്യ ഇളയ ഭാര്യമാരുടെ ഇളയവളാണ് കൈകേയി എന്നാണ് ചിലതിക്ക് കാണുക. ചിലതിക്കിൽ കൈകേയി മധ്യ ഭാര്യയാണ്, അതായത് കൗസല്യൻ്റെയും സമുദ്രൻ്റെ ഇടയ്ക്ക് രണ്ടാം സ്ഥാനത്താവുള്ളതെന്ന് കാണാം. ഇങ്ങനെ ചിലതൊക്കെ പുസ്തകത്തിൽ തന്നെ കുറച്ച് കുറച്ച് വ്യത്യാസമായിട്ട് കാണും. അതൊന്നും വലിയ ഏതായാലും നമ്മൾ ശ്രദ്ധിക്കണ്ട. ഈ കൈകേയിയാണ് ഇതിന് കാരണക്കാരി നീ വിചാരിക്കരുതേ എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് പോലും ആ ലക്ഷ്മണന് ജ്യേഷ്ഠനോടുള്ള അതിപ്രിയം കാരണം ധർമാത്മാവായിരിക്കുന്ന ജ്യേഷ്ഠനിങ്ങനെ കാട്ടിലേക്ക് പോകേണ്ടി വന്നല്ലോ എന്നുള്ള ആ സങ്കടവും ക്രോധവും സഹിച്ചില്ല. അതുകൊണ്ട് 23-ാം സർഗത്തിൻ്റെ ആദ്യത്തിൽ നമ്മൾ കാണുന്നത് ആ ക്രോധമൂർച്ഛിതനായി ദീർഘശ്വാസം ഇട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷ്മണനെയാണ്. എന്തൊക്കെയായിരുന്നു? ധ്യാത്വാവദ്യം ജഗാമാശോ സഹസാദൈന്യഹർഷയോ തഥാതു ബദ്ധാ ഭൃഗുടിം ഭ്രുവോർമധ്യേ നരർഷഭ. ആ പുരികമൊക്കെ ചുളിച്ച് ക്രോധത്തോടു കൂടി നിന്നു. നിശശ്വാസ മഹാസർപ്പോ ബിലസ്ഥ ഇവരോഷിത. വലിയ സർപ്പത്തെ പോലെ ദീർഘശ്വാസം വിടുന്നവനായി തീർന്നിട്ട് ബദ്ധോ ക്രുദ്ധസ്യ സിംഹസ്യ മുഖസ്യ സദൃശം മുഖം. യഥാർത്ഥത്തിൽ കഴുത്ത് മേലോട്ടും കേട്ടും ഇറങ്ങി നാട്ടിക്കൊണ്ട് ദേഷ്യം സഹിക്കാൻ എന്നുള്ള ചില ചേഷ്ടകളാണ് അങ്ങനെ നിന്നതാണ്. അഗ്രഹസ്തം വിധിന്വസ്തം ഹസ്തിഹസ്തമിവാത്മനാം.
വലിയ ആനയെപ്പോലെ, ആന തുമ്പിക്കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ആ ക്രോധം കൊണ്ട് എന്താ ചെയ്യണമെന്നറിയാതെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ടിരുന്നു. ജ്യേഷ്ഠൻ്റെ ഈ അമൃതമായ വാക്കുകളൊക്കെ, അത്യന്തം സാത്വികമായ വാക്കുകളൊക്കെ കേട്ടെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ജ്യേഷ്ഠൻ അനുസരിക്കാൻ വയ്യ എന്നുള്ള മനോഭാവം തന്നെയായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് അസ്ഥാനേ സംഭ്രമോ യസ്യ ജാതോ വൈ സുമഹാനയം എന്ന് പറഞ്ഞു. ഭ്രാതരമബ്രവീത്, ഭ്രാതാവായ ജ്യേഷ്ഠനായിരിക്കുന്ന രാമനോട് പറഞ്ഞു, അല്ലേ ജ്യേഷ്ഠ, അങ്ങേക്ക് ഭ്രമം എങ്ങനെ വന്നു വിട്ടു? അങ്ങിതൊക്കെ വിധിയാണെന്ന് പറയുന്നത്, വിധിയാണിതൊക്കെ കാരണം എന്നൊക്കെ പറയുന്നത് ദുർബല പുരുഷന്മാരുടെ ലക്ഷണമാണെന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. അല്ലാതെ പുരുഷകേസരികളായ ആളുകൾ വരാനിരിക്കുന്നതിൻ്റെ തൻ്റെ പൗരുഷം കൊണ്ട് തട്ടി നിൽക്കുകയാണ് വേണ്ടത്. അത് വിധിയാണെന്ന് പറഞ്ഞിട്ട് സഹിച്ചിരിക്കുകയല്ല. അങ്ങേക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? അസ്ഥാനമാണ് അങ്ങയുടെ സംഭ്രമം എന്നാണ്. അസ്ഥാനേ സംഭ്രമോ യസ്യ ജാതോ വൈ സ്വമഹാനയം. ഈ വലിയൊരു ഭ്രമം അങ്ങേക്ക് എങ്ങനെ ഉണ്ടായി? ധർമ്മദോഷ പ്രസംഗേന ലോകസ്യാനതി ശങ്കയാ കഥം ഹേതത് സംഭ്രാന്ത തദ്ദിധോ വക്തുമർഹതി. അങ്ങേപ്പോലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ പറയുമോ? സാധാരണ ഇതിൽ അങ്ങ് ധീരനാണ്, ക്ഷത്രിയശ്രേഷ്ഠനാണ്, എന്ത് കാരണം കൊണ്ടാണ് അങ്ങേക്ക് ഇതൊക്കെ വന്നു പെട്ടത്? അതുകൊണ്ട് ഇത് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങ് കാട്ടിൽ പോകാന്ന് പറയുന്നത് ശരിയായതോ ഒരു ധാർമ്മികമായ പ്രവൃത്തിയോ അല്ല. തയോ സ്വരിതം സാർത്ഥം ഷാഢ്യാൽ പരീക്ഷയാ. അങ്ങ് പറയുന്നതൊക്കെ അകസ്മത്തായിട്ട് യാദൃച്ഛികമായിട്ട് വന്നു ചേർന്നതാണ്, വിധിയാണെന്നൊക്കെ അങ്ങ് പറയുന്നു. പക്ഷെ ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ആ പിതാവും ഈ കൈകേയി മാതാവും കൂടിയുള്ള കുറേ കാലത്തെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് അവർ ഗൂഢാലോചന ചെയ്ത് ഉറപ്പിച്ചത് ഇപ്പം പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ലക്ഷ്മണൻ്റെ പട്ടിക. ആ സുചരിതം സ്വാർത്ഥം, വളരെ കാലമായിട്ട് സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പലതും വിചാരിച്ചിട്ട് അങ്ങേക്ക് അവകാശപ്പെട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരാലോചിച്ച് ഉറപ്പിച്ചിരുന്നു. അതിപ്പം പുറത്തു വന്നേ ഉള്ളൂ. ഇനി അങ്ങ് പറയുന്നതാണെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ മാത്രമല്ല, ലോകത്തിലെ ആളിലൊക്കെ ഇവരുടെ ഈ തീരുമാനത്തിനെതിരാണ്. ലോകവിദ്വിഷ്ടം ആരബ്ധം, ഈ അങ്ങയെല്ലാതെ വേറൊരാൾ അഭിഷേകം ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ഭരതനെ അഭിഷേകം ചെയ്യാന്നുള്ള തീരുമാനം ഉണ്ടെങ്കിൽ തന്നെ അതിനുവേണ്ടി പുറപ്പെടുന്നത് എന്താണ്? ലോകവിദ്വിഷ്ടം, ലോകത്തിന് മുഴുവൻ നിന്ദിക്കലാണ്, ജനങ്ങൾക്കാർക്കും ഇഷ്ടമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഉത്സഹേ സഹിതവും വീര തത്രമേ ക്ഷന്തുമർഹസി. എന്തൊക്കെ പറഞ്ഞാലും ശരി, അങ്ങയുടെ അഭിഷേകം നിർത്തി വെച്ചിട്ട് വേറൊരാൾ അഭിഷേകം ചെയ്യാന്നുള്ളതുണ്ടല്ലോ, അതിനെ സഹിക്കാൻ വയ്യാത്തതാണ്. അങ്ങനോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനെ എനിക്ക് വളരെ ആദരണീയനാണ്, ബഹുമാന്യനാണ്, അങ്ങയുടെ വാക്കുകൾ എനിക്ക് അനുസരണീയങ്ങളാണ്. പക്ഷെ അതൊക്കെ ആണെങ്കിലും ഇതെനിക്ക് സഹിക്കാനാവില്ല. അത് വീണ്ടും പറയാൻ, ഉത്സഹേ സഹിതും വീര, അല്ലെ വീരനായ ജ്യേഷ്ഠ, അങ്ങയുടെ വാക്കിനെ സഹിക്കാൻ വയ്യ. അഥവാ ഈ അച്ഛൻ്റെ അമ്മേൻ്റെ ഈ ഗൂഢാലോചന ഉണ്ടല്ലോ, അങ്ങയെ പുറത്താക്കിയിട്ട് വേറൊരാൾ അഭിഷേകം ചെയ്യില്ല എന്നുള്ള വിചാരം അതെനിക്ക് സഹിക്കാനാവാത്തതാണ്. അതുകൊണ്ട് അങ്ങ് എന്നോട് ക്ഷമിക്കന്നെ വേണം, എനിക്ക് ഏതായാലും സഹിക്കാൻ കഴിയില്ല എന്നർത്ഥം. ധർമ്മവിരുദ്ധവും ലോകനിന്ദിതവുമായ ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ ആ അച്ഛനമ്മയ്ക്ക് കൊടുത്തത്. അങ്ങനത്തെ ഒരു വാക്ക് കൊടുത്തിട്ട് അധാർമികമായൊരു വാക്ക് അധാർമികമായ മട്ടിൽ കൊടുത്തു, അങ്ങനെ ഒരു വാക്ക് കൊടുത്തുവല്ലോ, അതുകൊണ്ട് അത് പാലിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങക്ക് സർവഥാ അവകാശപ്പെട്ട ധാരാളം ജനപ്രീതിയുള്ളവനായ ജനങ്ങൾ മുഴുവൻ ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുന്ന അഭിഷേകം മുടക്കുക എന്ന് പറയുന്നത് ധർമ്മമല്ല. ഒരു വാക്ക് കൊടുത്തു വെച്ചാൽ വാക്ക് കൊടുക്കുന്നത് തന്നെ ധാർമ്മികമായിരിക്കണ്ടേ? അധാർമികമായൊരു വാക്ക്, അധാർമികമായ അസ്ഥാനസ്ഥമായൊരു വാക്ക് പാലിക്കാമെന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ലക്ഷ്മണൻ്റെ വാദം മുഴുവൻ. അതാണ്. യഥയം കെൽപ്പിഷാദ്ഭേദ കൃതോപ്യേവന്ന ഗൃഹ്യ. ഇനി ഈ കപടം കൊണ്ട് ചെയ്തതായി ഇതിനെ അങ്ങ് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടമുണ്ട്. അവർ കാപട്യം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഈ ധർമ്മത്തിനുള്ള അതിക്രമണമാണ്, ഇത് ഗർഹണീയമാണ്. ലോകരുടെ ദൃഷ്ടിയിൽ മുഴുവൻ ഇത് ഒരു കാമവൃത്തിയുടെ ചേഷ്ടകളാണ്. പക്ഷെ കയ്യിലുള്ള കാമാധിക്യം കൊണ്ട് അച്ഛന് പറ്റിപ്പോയതാണ്. അതിന് ധർമ്മമാണെന്ന് പറഞ്ഞിട്ട് ആ വാക്കിനെ പാലിക്കുന്നു പറയുന്നത് ശരിയല്ല. ഇനി ഇതൊക്കെ അങ്ങ് പറയുന്ന പോലെ ദൈവഹിതമാണെന്ന് തന്നെ പറഞ്ഞാലും അത് തള്ളിക്കളയേണ്ടതാണെന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. തഥാപ്യ ഉപേക്ഷണീയം തേ നമേതാവി രോചത്തെ. എനിക്കത് തീരെ ദഹിക്കുന്നില്ല, എനിക്കത് രുചിക്കുന്നേ ഇല്ല. ഇനി അങ്ങ് പറയുന്നതൊക്കെ വിധിയാണെന്ന്, വിധിയാണ് പോലും വിധിയെ മറികടക്കാൻ സാധിക്കണം, തള്ളിക്കളയാൻ കഴിയണം. അങ്ങനെയുള്ളവരാണ് പുരുഷകേസരികൾ. ക്ലീബന്മാര് ഒന്നിനും കൊള്ളാത്ത ഷണ്ടന്മാരാണ് വിധി എന്ന് പറഞ്ഞിരിക്കുക എന്നൊക്കെയാണ് വളരെ അടുപ്പുള്ള വാക്കുകളാണ് ലക്ഷ്മണൻ പറഞ്ഞത്. വിക്ലവോ വീര്യഹീനോ യ സ ദൈവമനുവർത്തതേ. വീര്യമില്ലാത്തവരായ ക്ലീബന്മാരായ ഷണ്ടന്മാരാണ് എന്ത് ചെയ്യുന്നത്? വിധി വിധി എന്ന് പറഞ്ഞിരിക്കുന്നു. കഴിവുള്ളവൻ തൻ്റെ പൗരുഷ പ്രയത്നം കൊണ്ട് വിധിയെ മറികടക്കാനാണ് ശ്രമിക്കേണ്ടത്. ദൈവം പുരുഷകാരേണ യസമർത്ഥ പ്രബാധിതും ന ദൈവേന വിഭിന്നാർത്ഥ പുരുഷ സോപസീതധീം. പൗരുഷം കൊണ്ട് വിധിയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കണം. ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള വേറെ കാര്യമാണ്. അങ്ങനെ വെല്ലുവിളിക്കണം. ഒക്കെ വിധിയാണെന്ന് കൊണ്ട് വരുന്നതിനൊക്കെ സ്വീകരിക്കാനാണെങ്കിൽ മനുഷ്യന് ആലോചനയോ ബുദ്ധിയോ വീര്യമോ ഓജസ്സൊന്നും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഉള്ള ആളെ ദൈവം പോലും പിന്തിരിപ്പിക്കില്ല എന്നാണ്. അങ്ങനെ പുരുഷന്മാർ തളരുകയില്ല. അതെന്തെങ്കിലും വന്നു വിടുമ്പം മറുകൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് ആലോചിക്കാതെ അതിന് വിപരീതമായ ഒരു പ്രവൃത്തിയും ചെയ്യാതെ വിധി എന്ന് പറഞ്ഞ് വിലപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്നാൽ ദൈവേന വിഭിന്നാർത്ഥ പുരുഷ സോപസീതീ. അങ്ങനെ പുരുഷന്മാർ തളർന്നു പാടില്ല. ദൈവമാകട്ടെ അവരെ അങ്ങനെയുള്ളതായ പുരുഷോചിതമായ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയില്ല. അതുകൊണ്ട് അങ്ങ് വിധിയാണെന്ന് പറഞ്ഞിട്ട് അടങ്ങിയിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്ന് ആവർത്തി പറഞ്ഞു. അദ്യമേ പൗരുഷകഥം ദൈവം രക്ഷന്തി വൈദ്യനാം. യഥാർത്ഥത്തിൽ പൗരുഷമില്ലാത്തവരാണ് ദൈവം ദൈവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യാഭിഷേകം മുടക്കുന്ന ദൈവം ഇന്ന് എൻ്റെ പൗരുഷം കൊണ്ടില്ലാണ്ടാവുന്ന അങ്ങ് കാണുന്നതാണ്. അങ്ങ് ദൈവമെന്നൊക്കെ പറയുന്നു. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, അവിടെ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ പറയല്ല, ആ കർമ്മഫലമാണെന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ്. ഇനി അതാണ് പ്രബലം നാളിൽ പറയുന്നുണ്ടെങ്കിലും എൻ്റെ പൗരുഷം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ദൈവത്തെ ഹനിക്കുന്നുണ്ട്. അത്യങ്കുശമയോദ്ദാമം ഗജം മദജലോദ്ധതം പ്രധാവിതമഹം ദൈവം പൗരുഷേണ നിവർത്തയേ. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? തോട്ടി തട്ടിക്കളഞ്ഞിട്ട് ചങ്ങല പൊട്ടിച്ചോടുന്ന ആനയെ പോലെ, എങ്ങനത്തെ ആനയാണ്? ബലോദ്ധതം ആ ആനയെ പോലെ ഉള്ള ആ ദൈവത്തെ ഞാൻ പൗരുഷം കൊണ്ട് അടക്കുന്നതാണ്. ഒരാന ചങ്ങലയൊക്കെ പൊട്ടിച്ചോടാൻ നോക്കുകയാണ്. അപ്പം അത് കണ്ടിങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുകയല്ലല്ലോ വേണ്ടത്. ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആനയെ എങ്ങനെ തളയ്ക്കാൻ നോക്കാം. അതേപോലെ ഞാൻ ഇത് ദൈവം തന്നെയാണ്, ഇത് വിധിയാണ്, ഇത് കൃതാന്തന്റെ നിശ്ചയമാണെന്നൊക്കെ അങ്ങ് പറഞ്ഞുവല്ലോ. അങ്ങനെ ആയിരിക്കട്ടെ, എങ്കിലും ഞാനതിനെ പിടിച്ചു കെട്ടാനും അതിനെ നിലയ്ക്ക് നിർത്താനും പുറപ്പെടും. അഹം തദാശാന്തക്ഷ്യാമി, ഞാൻ അസാധിക്കുന്നതെന്ന് വിചാരിക്കുന്നവനാണ്. അങ്ങയുടെ അഭിഷേകത്തിന് ആരാണോ വിഘ്നം വരുത്തുന്നത് അവരെ എന്ത് ചെയ്യുന്നു? ആ ദുരാശയെ ഞാൻ മുടിച്ചു കളയുന്നു. എനിക്കതിന് മടിയൊന്നുമില്ല. ഊർധ്വം വർഷസഹസ്രാന്തേ പ്രജാവല്യമനന്തരം ആര്യപുത്ര കരിഷ്യന്തി വനവാസന്തേ യഥേ ത്വയി. അങ്ങ് ഇപ്പോൾ പുറപ്പെടുന്ന ഈ വനവാസത്തിനുള്ള വനത്തിലേക്ക് താമസിക്കാനുള്ള യാത്രയുണ്ട്, ഇത് കാലം കുറെ കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതാണ്. അങ്ങ് രാജ്യാധികാരമൊക്കെ ഏറ്റെടുത്തിട്ട് പ്രജാപാലനമൊക്കെ സമർത്ഥമായും സാർത്ഥകമായും നിർവഹിച്ച ശേഷം വാർദ്ധക്യകാലത്ത് കാട്ടിൽ പോവാം. അത് രാജാക്കന്മാരുടെ പാരമ്പര്യം ഇങ്ങനെയാണ്. തനിക്ക് ജരാനര വന്നു, മക്കൾക്ക് മക്കളായി എന്നൊക്കെ കണ്ടാൽ രാജ്യവും അധികാരങ്ങളും മുഴുവൻ വെടിഞ്ഞ് തപസ് ചെയ്യാനായിട്ട് വാനപ്രസ്ഥനായി കാട്ടിലേക്ക് പോകാം. ഇപ്പോഴല്ല അങ്ങ് പോകേണ്ടത്, കാട്ടിലൊക്കെ പോകണം, പക്ഷെ ഇതിപ്പോൾ ഇല്ലാന്നാണ്. അതുകൊണ്ടാണ് സഹസ്രാന്തയെ പ്രജാബാല്യമനന്തരം 1000 കൊല്ലം കഴിഞ്ഞിട്ട് പോകുന്നതാണ്. അവിടെ പ്രജാധിക്ഷിപ്യ പുത്രേഷു, അതാണ് ക്ഷത്രിയ ധർമ്മം. തൻ്റെ പ്രജകളെ മുഴുവൻ തൻ്റെ പുത്രനെ ഏൽപ്പിച്ചിട്ട് പുത്രനെ രാജാവായി അഭിഷേകം ചെയ്തിട്ട് വാർദ്ധക്യകാലത്ത് പോവാം. അല്ലാതെ പുത്രവൽ പരിപാലനെ നൈവം ഇച്ഛതി ധർമാത്മൻ രാജ്യം രാമത്വം ആത്മനി. അത് അങ്ങ് അച്ഛൻ്റെ വാക്ക് എന്ന് പറഞ്ഞിട്ട് പോയിക്കളയുന്നത് ശരിയല്ല. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? അങ്ങയുടെ ഈ നാടിനെ ഞാൻ സമുദ്രത്തെ കര എന്ന പോലെ കാക്കും. എനിക്കല്ലെങ്കിൽ വീരലോകികളെന്നെ വേണ്ട. അതായത് അങ്ങേക്ക് രാജഭരണത്തിന് ബുദ്ധിമുട്ടതിന് സഹായിക്കാനും അത് വേണ്ട പോലെ ചെയ്യാനും ഞാനുണ്ട്. അങ്ങൊന്നും കൊണ്ട് പരിശ്രമിക്കേണ്ടതില്ല. യഥാർത്ഥത്തിൽ ക്ഷത്രിയനുള്ളതായ ഈ കൈകളും വില്ലും അമ്പും വാളും ഒക്കെ എന്തിനുള്ളതാണ്? ധർമ്മപാലനത്തിന് വേണ്ടിയുള്ളതാണ്. അതൊക്കെ ഞാൻ കൊണ്ടു നടക്കുന്നത് വെറുതെ അല്ല എന്നർത്ഥം. മോടിക്ക് വേണ്ടി വടവാളിത് എടുത്തതല്ല. കൊണ്ടുവന്നാലാണ് കവിതയിൽ പറഞ്ഞ പോലെ ഞാനീ വില്ലും വാളും കൊണ്ട് നടക്കുന്നത് വെറുതെ അല്ല, അലങ്കാരത്തിന് വേണ്ടിയല്ല എന്നാണ് അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലക്ഷ്മണൻ പറഞ്ഞതാണ്, ന ശോഭാർത്ഥവാമി വോ ബാഹു ന ധനും ഭൂഷണായമേ. ഈ വാളോ വില്ലൊന്നും എനിക്കൊരു അലങ്കാരമല്ല, കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യും. നചാഹം കാമേന്ദ്യർത്ഥം യ സ്യാൽ ശത്രു മതോ. ഇനി അഥവാ എന്നെ വെറുത്തൊക്കെ ആളിനെ എതിർത്താലും ശരി, എനിക്ക് പുണ്യലോകങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു എന്നാലും പോലും ഞാനത് ചെയ്യാതിരിക്കില്ല എന്നാണ്. അതുകൊണ്ട് അങ്ങ് ഈ വജ്രധാരിയായ indra നെ പോലെ ഞാൻ ശത്രുവിനെ ഇല്ലാതാക്കുന്നുണ്ട്. അങ്ങ് രാജ്യഭാരം ഏറ്റെടുക്കേണ്ടതാണ്. കാട്ടിലേക്ക് പോയിട്ട് ഭീരുത്വം നിറഞ്ഞ ചില ആശയങ്ങളുമായി കാട്ടിലേക്ക് പോകല്ല വേണ്ടതെന്ന് വീണ്ടും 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 പറയാണ്. അതുകൊണ്ട് അങ്ങ് എന്നോട് യുദ്ധത്തിന് വരികയാണെങ്കിൽ ഞാനത് ചെയ്യുന്നുണ്ട്, അതിഗംഭീരമായി യുദ്ധം ചെയ്തിട്ട് ആനയും കുതിരയും കാലാളിനൊക്കെ ഇല്ലാതാക്കുന്ന വിസ്തരിച്ച് പറയാൻ. ഖഡ്ഗനിഷ്പേഷ നിഷ്പിഷ്ടൈ ഗഹന ദുശ്ചരാതമേ. അത് എന്നോട് യുദ്ധത്തിന് വരികയും ഞാൻ അങ്ങേ അഭിഷേകം ചെയ്യാൻ വരുമ്പോഴും അതിനെ എതിർക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരോട് യുദ്ധം ചെയ്തിട്ട് ആനകളെയും കുതിരയൊക്കെ വെട്ടി വീഴ്ത്തി നിലത്തോടി സഞ്ചരിക്കാൻ പറ്റാണ്ടാക്കുന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തഥാ തവേയം വസുധാവശാഭവിൽ, അങ്ങേക്ക് വശപ്പെടുന്നതാണ് ഈ ഭൂമി. തഥൈവ മാം ശാതിതമസ്മി കിങ്കര, അങ്ങേക്ക് കിങ്കരനായിട്ട് എപ്പോഴും ഞാനുണ്ടാവും. അങ്ങൊന്നുകൊണ്ടും പുറത്ത് പിന്നെ ഈ കുൽസിതത്തിന് അച്ഛൻ്റെ കുജേഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കരുതെന്ന്. അങ്ങയുടെ കൈ കീഴിൽ ഭൂമി വരാൻ വേണ്ടിയിട്ടുള്ള ആജ്ഞ എനിക്ക് തരുമോ? എന്നോട് ആജ്ഞാപിക്കുകയേ വേണ്ടൂ, ഞാനത് സാധിപ്പിച്ചു തരാം. അതാ പറഞ്ഞത് മാംസാതി തവാസ്മി കിങ്കര, അങ്ങയുടെ കിങ്കരനാണ് ഞാൻ, എന്നോട് ആജ്ഞാപിക്കൂ, ഞാൻ സമസ്ത ശത്രുക്കളെ ഇല്ലാതാക്കിയിട്ട് രാജ്യം അങ്ങേക്ക് നേടിത്തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും രാമനെന്ത് പറഞ്ഞു? ഉവാച പിത്രോർവചനേ വ്യവസ്ഥിതം നിബോധമാമേഷ ഈ സൗമ്യതൽപഥ. അവനെ ഞാൻ സൽപഥത്തിലുറച്ചു നിൽക്കുന്നവനാണ്, ഞാൻ പിതൃവാക്യത്തെ ലംഘിക്കില്ല എന്ന് തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് 23-ാം സർഗം സമാപിച്ചത്. 24 മുതൽക്കുള്ള സർഗങ്ങളിലെ വിവരണങ്ങൾ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.